ஸ்மெல் பிடிக்குது, ஸ்மெல் பிடிக்குது பாத்தீங்களா?
നമ്മളുണ്ടല്ലേ എന്താടാ?
കാറിൽ മാത്രം പോകാൻ പറ്റിയ സ്ഥലമായോണ്ട് തന്നെ ഇന്നത്തെ യാത്ര നമ്മുടെ കൈലാക്കിലാണ് കേട്ടോ. മൂവാറ്റുപുഴ എത്തിയപ്പോൾ തന്നെ വയറിന്റെ ചൂളം വിളി കൂടിയതുകൊണ്ട് ഇഡ്ലിക്കടയിൽ കയറി നല്ല ചൂട് ദോശയും ഇഡ്ലിയും അകത്താക്കി. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം ഗവിയാണ്. ഇവിടെ നിന്ന് ഇനിയുമുണ്ട് ഒരു 131 കിലോമീറ്റർ. ഗൂഗിൾ മാപ്പ് പറഞ്ഞു തന്ന വഴിയിലൂടെയാണ് യാത്ര. കോട്ടയം സൈഡ് എത്തിയപ്പോഴേക്കും ഇരുവശത്തും റബ്ബർ മരങ്ങൾ തിങ്ങി നിറഞ്ഞ വഴിയെത്തി. ഇനി കുറച്ചു നേരം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യട്ടെ.
അത് നമുക്കുള്ളതാണ്, നമുക്ക് കിട്ടും. ഒറ്റ ടിക്കറ്റേ കിട്ടും. ആ, കിട്ടട്ടെ, പ്രാർത്ഥിക്കാം.
ഒരു സാനിറ്റൈസർ കൂടി വാങ്ങി കേട്ടോ. അതെന്തിനാണെന്ന് പിന്നെ പറഞ്ഞുതരാം. വഴിയിൽ അങ്ങനെ മലകളൊക്കെ കണ്ടു തുടങ്ങി. ഈ കാഴ്ചകളൊക്കെ എത്ര കണ്ടാലും മടുക്കില്ല. ഇതാണ് നമ്മുടെ ചാർലി സിനിമയിൽ ടൊവിനോയും ദുൽഖറും കൂടി നിന്ന് വെള്ളം കുടിക്കുന്ന ഷോട്ടിലുള്ള വളഞ്ഞങ്ങാനത്തുള്ള കംപ്ലീറ്റ് മിനറൽസ് ഉള്ള ആ വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് ഒരു 51 കിലോമീറ്റർ കൂടിയുണ്ട് ഗവിയിലേക്ക്. കുമളി റൂട്ടിൽ മുന്നോട്ട് പോയാൽ വണ്ടിപ്പെരിയാർ എത്തും. ഈ ഒരു ചെറിയ ടൗൺ കഴിഞ്ഞാൽ പിന്നെ കടകളൊക്കെ കാണണേൽ വീണ്ടും ഒരുപാട് പോകേണ്ടി വരും. ഇവിടെ നിന്ന് തിരിഞ്ഞിട്ടാണ് ഗവിയിലേക്ക് പോകേണ്ടത്. റോഡിന്റെ ഇരുവശത്തും തേയിലത്തോട്ടങ്ങൾ കാണാം. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കാണുന്നതാണ് കോക്കാട് പാലം. മുല്ലപ്പെരിയാറിന്ന് ഇടുക്കി ഡാമിലേക്ക് പോകുന്ന വെള്ളമാട്ടോ ഇത്. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് എത്താറായപ്പോഴേക്കും ഗവിയിലേക്ക് സഫാരി പോകുന്ന ജീപ്പൊക്കെ അങ്ങനെ കണ്ടു തുടങ്ങി. അങ്ങനെ നമ്മൾ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലെത്തി. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് സ്റ്റേ ബുക്ക് ചെയ്തവരാണെങ്കിൽ ചെക്ക് പോസ്റ്റിന് 3/4 കിലോമീറ്റർ മുന്നിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ നിന്നും പെർമിറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനെന്നറിഞ്ഞത്. അപ്പോൾ പിന്നെ വണ്ടി അങ്ങോട്ട് തിരിച്ചു. അവിടെ എത്തി നമ്മുടെ സ്റ്റേയുടെ ബുക്കിംഗ് ഡീറ്റെയിൽസും ID card വെരിഫിക്കേഷനും കഴിഞ്ഞിട്ട് പെർമിറ്റ് ചെക്ക് പോസ്റ്റിൽ കൊണ്ടുകാട്ടി. അവിടെ നമ്മുടെ വണ്ടിക്കും നമ്മൾക്കും പിന്നെ ക്യാമറക്കും എൻട്രി ഫീയും അടച്ചു. അവിടെ നിന്ന് കിട്ടിയ റെസീറ്റ് ഈ ചേച്ചിനെ കാട്ടിയ ആൾ നമുക്ക് ഗവിയുടെ കവാടം തുറന്നു തരും. ഇനി ഒരു 18 കിലോമീറ്റർ കാടാണ്. ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ പറ്റുമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചെറിയ വഴി. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ അത്രയ്ക്ക് ഒതുങ്ങിപ്പോകണം. റോഡിന്റെ ഒരു സൈഡിൽ പുൽമേടാണ്. ഇവിടൊക്കെ ആനകളെ പലപ്പോഴും സ്പോട്ട് ചെയ്യാറുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ റോഡരികിൽ കാണാം. ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് വളരെ വേഗത കുറച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഫോണിലെ റേഞ്ചൊക്കെ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയായിരുന്നു.
ആനപ്പിണ്ടം കിടക്കണ.
കാടിന്റെ ആ ശബ്ദവും തണുപ്പും പിന്നെ നമ്മളും, എന്ത് രസാന്നോ ആ ഒരു വൈബ്.
പോകുന്നു.
അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ആദ്യത്തെ അതിഥി നമ്മുടെ മുന്നിലെത്തി. നീലഗിരി ലാങ്കോർ അഥവാ കരിങ്കുരങ്ങ്. IUCN red ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആളാട്ടോ. എന്താ അവൻ്റെ ആ ഇരിപ്പ്! അവനെ കണ്ട് വണ്ടി നിർത്തിയ ഞങ്ങളുടെ മുന്നിൽ വേറൊരുത്തനൂടി വന്നു. സ്ട്രൈപ്പ് നെക്ഡ് മൊങ്കൂസ് അഥവാ ചെങ്കീരി. ഞങ്ങളുടെ ഒരു ചെറിയ സൗണ്ട് കേട്ടതും ആശാൻ ഓടി രക്ഷപ്പെട്ട്. ആകാശത്ത് പച്ച പരവതാനി വിരിച്ച പോലെ മലകളിങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. നമ്മുടെ ഇപ്പുറന്തേ വലിയ ഗർത്താണ് കേട്ടോ. ദാ അങ്ങനെ കാടിനുള്ളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗവി ഡാമിനടുത്തെത്തി. ഓർഡിനറി ഫിലിം കണ്ട അന്ന് തൊട്ട് പോകണമെന്നാഗ്രഹിച്ചിരുന്ന അതേ ഗവിയിലേക്ക്. Welcome to Gavi എന്നെഴുതിയ ആ ബോർഡിനപ്പുറം ഏതോ ഒരു ചെടി ഇങ്ങനെ പന്തൽ പോലെ പടർത്തി വിട്ടേക്കാണ്. പച്ച ഇലകൾക്കിടയിൽ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ ഇങ്ങനെ താഴേക്ക് വീണ് കിടക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗി. ചെന്നപ്പോൾ തന്നെ ഫുഡ് അടിക്കാനാണ് പോയത്. നല്ല ചൂട് ചോറും വെജിറ്റേറിയൻ കറികളും പപ്പടവും പായസവും കൂടിയ ഒരു അടിപൊളി ഊണ്. ഇത് ഗവി ഡാമിൻ്റെ കാച്ച്മെന്റ് ഏരിയയാണ്. വർഷകാലത്ത് ഇവിടെ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവാറുണ്ടത്രേ. ഉച്ച ടൈമായിട്ടും അത്ര അധികം ചൂടൊന്നുമില്ലാട്ടോ. നല്ല കാമായിട്ട് സുഖമുള്ള ഒരു കാലാവസ്ഥ. ഗവിയിലുള്ള അമ്യൂണിറ്റി സെന്ററിലെത്തി നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് ഇവിടുത്തെ ഓഫീസർമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ.
അപ്പോൾ അറിയാലോ, ടൈഗർ റിസർവ് ആണ്. ഇപ്പൊ നിങ്ങൾ ആരും ആവാം, ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, ഇനി കളക്ടർ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള ഗൈഡാണ്. ഓക്കെ, അപ്പൊ ആ ഗൈഡിനെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക കാര്യങ്ങൾ. ടൈഗർ റിസർവ് ആണ്. അപ്പൊ ട്രക്കൊക്കെ ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുക, അവർ പറയും സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യരുത്. അതിൽ ഒരു ഇതും വേണ്ട, നിങ്ങളുടെ സേഫ്റ്റി എൻഷുർ ചെയ്യുക, നല്ലൊരു ട്രിപ്പാക്കി മാറ്റുക കേട്ടോ.
അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു ഗൈഡിനെ കിട്ടി. ഇതാണ് ഷൺമുഖരാജൻ ചേട്ടൻ. നമ്മൾ ഇവിടുന്ന് പോണവരെ പുള്ളിയായിരിക്കും നമ്മുടെ ഒപ്പം ഉണ്ടാവുക. ഗൈഡിന്റെ നിർദ്ദേശപ്രകാരം ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് ബോട്ടിങ്ങിനാണ് പോയത്. ഉച്ചക്ക് 2 മണി കഴിഞ്ഞ നേരായോണ്ട് തന്നെ ഈ ടൈമിൽ ബോട്ടിങ്ങിന് പോണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. മഴക്കാലത്ത് ഡാമിൽ ആ ലൈനിൽ കാണുന്ന അത്രയും വെള്ളം ഉണ്ടാവും. ആ ഒരു ടൈമിൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ടാവും. നീർക്കാക്ക ദേ വെള്ളത്തിൽ കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ചിറക് വിരിക്കുകയാണ്. ശബരിമലയിലെ പമ്പയിലേക്ക് ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത്.
ഈ കണക്ക് കുറച്ച് മഴ കുറയുവാണെങ്കിൽ എന്തായാലും അനിമൽസിനെ കാണാൻ പറ്റും.
പറ്റും.
മഴ കൂടുതലാണെങ്കിൽ കാണാൻ പറ്റും.
ആ, കാടിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുമല്ലോ.
കാടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പിന്നെ കംപ്ലീറ്റ് മിസ്റ്റ് ഇറങ്ങും.
ആ ആ ആ കോടിറങ്ങും.
അപ്പോൾ നമുക്ക് ശരിക്കും ദൂരെ ഉള്ളതൊന്നും കാണാൻ പറ്റും.
ആ ആ
ഇത് 960 സ്ക്വയർ കിലോമീറ്റർ ആണ് ടൈഗർ റിസർവ്.
ആ ആ
ഇപ്പോൾ 46 to 57 tiger ഉണ്ട് ഇതിനകത്ത്. 72 ലെപ്പേർഡ് ഉണ്ട്, 900 to 1000 elephants. പിന്നെ കൂടാതെ കരമ്പുലിയുണ്ട്, കരടി, അതുപോലെ ഡിയർ, 4 ടൈപ്പ് ഡിയർ, കുറേ സാധനങ്ങളുണ്ട്.
ഉം ഉം ആ ആ ആ, ഏറ്റവും നല്ലത് ഡിസംബർ ജനുവരിയാണ്.
ആനിമൽസ് ആണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും ഏറ്റവും നല്ലത് ഡിസംബർ ജനുവരി. കാരണം ശബരിമല ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ആനിമൽസ് കംപ്ലീറ്റ് ടൈക്ക്
ആ, ഇങ്ങോട്ടേക്ക്
വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തണ വരെ ഞങ്ങളുടെ മനസ്സിലൊരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിന്റെ ചിത്രമാർന്നുണ്ടായിരുന്നത്. ഈ ടൈമിൽ തന്നെ ഇങ്ങോട്ട് വരാൻ ഗൈഡ് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇപ്പോഴാ മനസ്സിലായേ. അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ നടന്നെത്തുന്നതാണ് നീർവീഴ്ച വെള്ളച്ചാട്ടം. ഒക്ടോബർ മാസത്തിൽ പോയോണ്ട് തന്നെ ഒത്തിരി വെള്ളമൊക്കെ ആയിട്ട് നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചേ. ആദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒന്ന് മടിച്ചെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ കയറാനേ തോന്നിയില്ല. ഇതാണ് ഗ്രേ വാഗ്ടെയിൽ അഥവാ വഴികുലുക്കി പക്ഷി. ഹിമാലയത്തിന്റെ വടക്ക് കൂടുകൂട്ടുന്നിവ സെപ്റ്റംബർ മാസത്തോടെ ഇവിടെ എത്തുന്ന ദേശാടന കിളികളിൽ ഒന്നാട്ടോ. കുണുങ്ങി കുണുങ്ങിയാണ് ആശാന്റെ നടപ്പ്. മെയ് മാസത്തോടെ തിരിച്ചിവ ഹിമാലയത്തിലേക്ക് തന്നെ പോകും.
നിങ്ങൾ കുളിച്ച മേളില് തൊട്ട് തൊട്ട് താഴെ ലെപ്പേഡ് ക്രോസ് ആയി പോയെന്ന് അവർ കണ്ടില്ല.
കണ്ടില്ല.
ഞാനും വിളിച്ച് വിളിച്ച് മടുത്തവരെ. എന്നിട്ട് അവർ ഭയങ്കര കുളിയാ അവിടെ.
ഇതിനെ കണ്ടില്ല.
കണ്ടില്ല.
ബോട്ട് തുഴഞ്ഞ് പകുതി എത്തിയപ്പോഴേക്കും ചെറിയൊരു മഴ ഞങ്ങളെ നനക്കാനെത്തി. കയ്യിൽ കരുതിയ കോട്ടെടുത്തിട്ടപ്പോഴേക്കും മഴ ഞങ്ങളെ പറ്റിച്ചും പോയി. 3:30 ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി. നനഞ്ഞ കോഴിനെ പോലെ നേരെ റൂമുക്ക് നടന്നു. ഇതാണ് റൂമിലേക്കുള്ള വഴി. ഞങ്ങൾ ബുക്ക് ചെയ്തത് ലോഗ് ഹൗസ് ആട്ടോ. kfdcecotourism.com എന്ന സൈറ്റിൽ കയറിയാൽ ഇവിടുത്തെ സ്റ്റേ ബുക്ക് ചെയ്യാം. ഞങ്ങൾ ബുക്ക് ചെയ്തത് വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ 2 പേർ കൂടി 8500 രൂപയാണ് ആയത്. 3 നേരത്തെ ഫുഡും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റേയിലെ സൗകര്യങ്ങളും ആക്ടിവിറ്റീസും ഒക്കെ കൂടി നോക്കുമ്പോൾ ഈ ഒരു എമൗണ്ടിന് വെർത്തായിട്ടാണ് തോന്നിയത്. ഒന്ന് ഫ്രഷായി നല്ല ചൂട് കോഫിയും പരിപ്പ് വടയും കഴിച്ചിട്ട് നമ്മുടെ നെക്സ്റ്റ് ആക്ടിവിറ്റിയായ സഫാരിക്ക് ഇറങ്ങി. ദേ നമ്മുടെ കാറിൻ്റെ മുകളിലൊരു അട്ട. കാറിൽ മാത്രമല്ല കാലിലുണ്ട്. സാനിറ്റൈസറിൻ്റെ ഉപയോഗം ഇപ്പോൾ മനസ്സിലായില്ലേ? ഏകദേശം 4:30 കൂടി നമ്മുടെ സഫാരി ആരംഭിച്ചു. ആദ്യം എന്നെ കണ്ടത് കടുവ കഴിച്ചുപേക്ഷിച്ചു പോയ കാട്ടിടെ എല്ലാർന്ന്. ഇതാണ് വർഗീസേട്ടൻ. എങ്ങനെയും നമുക്ക് മൃഗങ്ങളെയൊക്കെ കാട്ടിത്തരണം എന്നുള്ളൊരു മൈൻഡായിരുന്നു പുള്ളിക്ക്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് സൈറ്റിങ് കിട്ടി. വൈൽഡ് ബോർ അഥവാ കാട്ടുപന്നി. വണ്ടി അത്ര അടുത്തായിട്ടും ആളൊരു കൂസലും ഇല്ലാണ്ട് നമ്മളെ നോക്കി നിൽക്കണ്ടായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയതും ദാ രണ്ട് ആനകളെയാണ് കണ്ടത്. അവരിങ്ങനെ സ്വസ്ഥമായിട്ട് ആ പുൽമേട്ടിൽ വിഹരിച്ചു കൊണ്ടിരിക്കായിരുന്നു. അമ്മയും കുഞ്ഞാന്ന് തോന്നുന്നുണ്ട്. അമ്മയുടെ സൗണ്ട് കേട്ടതും കൊണ്ടാവണം മാക്സിമം തൻ്റെ കുഞ്ഞിനെ കവർ ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ തുമ്പിക്കൈ ഇങ്ങനെ പൊക്കി പിടിക്കണത് നമ്മുടെ സ്മെല്ല് പിടിക്കാനാട്ടോ. നമ്മൾ ഈ കാട്ടിൽ കാണുന്ന ആനകൾക്കൊന്നും അങ്ങനെ കറുപ്പ് നിറം കാണാറില്ല. ഇതിനെന്നെ ഒരു ചോപ്പും വെള്ളയും കലർന്ന നിറാർന്ന് ഐരാവതത്തിൻ്റെയൊക്കെ പോലില്ലേ. ആന ഇങ്ങനെ തൊട്ടടുത്തേക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന വഴിയിലൂടെ പോയാൽ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് എത്താം. നമ്മൾ അവിടെ നിന്ന് വണ്ടി തിരിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ അരുവിയിലേക്കൊക്കെ ആന വെള്ളം കുടിക്കാൻ ഇറങ്ങത്രേ. ഇവിടെയൊക്കെ പെട്ടെന്ന് രാത്രിയാവുന്ന പോലെയില്ലേ? ലൈറ്റ് കുറയുന്നതോടൊപ്പം കാടിന് വേറൊരു രൂപം കൈവരിക്കുന്നത് പോലെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുന്നിലേക്ക് മ്ലാവുകൾ കടന്നു വന്നു. നമ്മളെ ഒന്ന് വീക്ഷിച്ചിട്ട് അത് അതിൻ്റെ വഴിക്കങ്ങ് പോയി. നമ്മുടെ നെഞ്ചിടിപ്പേറ്റിക്കൊണ്ട് വണ്ടി പെട്ടെന്ന് ഓഫായി. ഡ്രൈവർ ചേട്ടൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാവണം ആള് വണ്ടി റിവേഴ്സ് ഗിയറിലിട്ട് സ്റ്റാർട്ടാക്കി. അതുകൊണ്ട് പുറത്തിറങ്ങി തള്ളണ്ട വന്നില്ല. പിന്നെയും മ്ലാവിനെ കണ്ടുട്ടോ. ഇതിലൊരുവൻ്റെ പുറത്തൊരു വലിയ മുറിവുണ്ട്. ഏതോ ജീവി അറ്റാക്ക് ചെയ്തതാവാമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. ഭീമാകാരനായ ഒരു കാട്ടിയാർന്നു അടുത്തതായിട്ട് മുന്നിൽ പെട്ടത്. ഇരുട്ടാണേലും എതിരെ വന്ന വണ്ടിയുടെ ലൈറ്റിൽ അതിനെ ശരിക്കും കാണാൻ കഴിഞ്ഞു. ഏകദേശം 7:30 ആയപ്പോഴേക്കും തിരിച്ചെത്തി. വായിന്ന് പുക പോകണ അത്രയും അപ്പോഴേക്കും തണുപ്പിറങ്ങിയിട്ടുണ്ടായിരുന്നു. ക്യാമ്പ് ഫയറിലിരുന്ന് തീ കാഞ്ഞപ്പോഴേക്കും ഡിന്നർ റെഡിയായി. ഡിന്നറിന് മാത്രാട്ടോ നോൺ വെജ് ഉള്ളത്. ഫ്രൈഡ് റൈസിൻ്റെ ആ രുചി എടുത്തു പറയേണ്ടതാണ്. 19.5 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. റൂമിലേക്ക് നടക്കണ വഴി ഇച്ചിരി ഇരുട്ടാണ്. ടോർച്ചിൻ്റെ വെളിച്ചത്തിലൊരു തവളക്കുടനെ കണ്ടു. പിന്നെ ചെസ് ബോർഡ് ദേഹത്ത് വരച്ച പോലെ ഒരു വെറൈറ്റി പല്ലി. അങ്ങനെ പല്ലിക്കൊരു ഗുഡ് നൈറ്റും കൊടുത്ത് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. 6 മണിയായപ്പോഴേക്കും ഞങ്ങൾ എണീറ്റു കേട്ടോ. റൂമിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ചുറ്റും കാടും മുന്നിൽ ഒഴുകുന്ന പുഴയും. പിന്നെ ഒരു കട്ടൻ ഉണ്ടാക്കി കുടിച്ച് ആ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഇരുന്നു. ഏതൊക്കെയോ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കാറുന്നു. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലും എങ്ങനെയാണ് ഇതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഇടാൻ തോന്നുന്നത്? പ്രകൃതിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാട്ടോ. ഇത് കാപ്പിയുടെ കുരുവാണ്. എന്താ ഈ മരത്തിൻ്റെ ഒരു വലിപ്പല്ലേ? ഇതിന് ചുറ്റും ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ചെന്നൊന്ന് കണ്ണടച്ചിരിക്കണം.
ഒരു തവള ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും. എന്നാൽ തവള ഇവിടെ ഉണ്ട്. ഇത് ഇരിക്കുന്നതാണ് തവള കേട്ടാ.
സൂര്യൻ ദാ ഉയർന്നുയർന്ന് നമ്മുടെ മുകളിലെത്തി. ഒരു ഡോക്ടർ രോഗീനെ സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിക്കുന്നത് പോലാട്ടോ അട്ട ചോര അന്വേഷിക്കുന്നത്.
അങ്ങനെ കാട്ടിലെ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാർ നോക്കിയിരിക്കണുണ്ടോ, ഭയങ്കര വലിയ ഹൈറ്റിൽ. എന്തേലും വലിയ പ്രെഡേറ്റർ ആനിമൽ വരുമ്പോൾ ഇവരൊക്കെ വാണിംഗ് കൊടുക്കും.
നമ്മൾ ഡാമിനടുത്തേക്കൊന്ന് നടന്നു. രാവിലെ ആയോണ്ട് തന്നെ വണ്ടികളും ആളുകളും ഒന്നുമില്ലാതെ പ്രകൃതിയെ കൂടുതൽ ആസ്വദിക്കാൻ പറ്റി. ഇവിടെയും ആളുകൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞിട്ടേക്കാണ്. ഇവിടെ സാധാ കുരങ്ങുകളെ കാണാറില്ല കേട്ടോ, പകരം കരിങ്കുരങ്ങുകളെയാണ് കാണാറ്. ഒരാളെ ആക്രമിച്ചാൽ ബാക്കിയൊക്കെ കൂട്ടായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തും. ഇലകളാണ് സാധാരണ ഇവയുടെ ഭക്ഷണം. കരിങ്കുരങ്ങ് രസായനം എന്ന് കേട്ടിട്ടില്ലേ? ഇവയുടെ ഇറച്ചി സെക്ഷൽ സ്റ്റിമുലന്റ് ആണെന്നോർത്ത് ഒരു മിത്ത് പണ്ടേ തൊട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരിങ്കുരങ്ങുകളെ വൻതോതിൽ വേട്ടയാടാറുണ്ടത്രേ. അങ്ങനെ എണ്ണം കുറഞ്ഞതുകൊണ്ട് തന്നെ എൻഡേഞ്ചേർഡ് സ്പീഷീസിന്റെ ലിസ്റ്റിലാണ് ഇവയെ പെടുത്തിയിരിക്കുന്നത്.
എന്താ ചെയ്യുന്നത്?
നമ്മളല്ലേ എന്താടാ?
ഒന്നുമില്ല, കഴിച്ചോ കഴിച്ചോ, നോക്കണ്ട നോക്കണ്ട, വരണ്ട.
കഴിച്ചോ? ഞാൻ പോണ്ട.
വലിയ മരങ്ങളുടെ പൊക്കത്തിൽ കാണുന്ന ഇലകൾ കൊണ്ടുള്ള ഈ കൂട് ഉറുമ്പുകളുടേതാണ്. ബ്രേക്ക്ഫാസ്റ്റ് നന്നായിരുന്നു. ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാനില്ല, അത്രക്ക് അടിപൊളിയായിരുന്നു. ഇനിയാണ് ട്രക്കിങ്. ലീച്ച് സോക്സ് ഒക്കെ ഇട്ടാണ് കേട്ടോ ഞങ്ങൾ റെഡിയായത്. നമ്മളിതൊക്കെ ഇട്ടേലും ഗേഡേട്ടനെ റെഡിയാവല് ഒരു കുടയിലും ഒരു പാക്കറ്റ് ഉപ്പിലും സ്ലിപ്പേഴ്സിലും കഴിഞ്ഞു. ഇങ്ങനൊരു സ്റ്റേ ഓപ്ഷൻ കൂടി ഇവിടെ ഉണ്ട്. മൊത്തത്തിലൊരു 60 പേരെ വരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനപ്പുറം ഒരു ചെറിയ മ്യൂസിയം ഉണ്ട്. ആനയുടെയും കാട്ടുപോത്തിൻ്റെയൊക്കെ അസ്ഥി ഇവിടെ കാണാം. ആൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. മാനിന് ആദ്യം വരുന്ന കൊമ്പ് പറഞ്ഞു പോയിട്ട് രണ്ടാമതായിട്ട് വരുന്നതാണത്രേ അതിൻ്റെ പെർമനന്റ് കൊമ്പ്, നമ്മുടെ പല്ലൊക്കെ പോലെ. അതൊരു പുതിയ അറിവാർന്നു.
ഈ സാധനമാണ് ചെതിൽപ്പുറ്റെന്ന് പറഞ്ഞാൽ കരടിയുടെ ഫേവറേറ്റാണ്.
ഓക്കെ.
ആ,
കരടി ചെതിൽപ്പുറ്റെന്ന് പറഞ്ഞാൽ എത്രയും താഴ്ചയുണ്ടെങ്കിലും ആ മണ്ണ് മാന്തി മാന്തി ആ കൂട് തണിച്ചെടുത്തിട്ട് കഴിക്കും, ചെതലിൻ്റെ കൂട്.
ചെതലിന്റെ കൂടെ എടുത്തിട്ട്.
രണ്ടാമത് പറഞ്ഞാൽ തേൻ കുടിക്കും.
ആ,
ഇത് രണ്ടുമാണ് കരടിയുടെ ഫേവറേറ്റ്.
ഫേവറേറ്റ്.
ഇത് ഉറുമ്പിന്റെ കൂടാട്ടോ. ഈ കാണുന്നതാണ് ആ ഉറുമ്പുകൾ. ഇത്രയും കുഞ്ഞുറുമ്പുകൾ എന്തിനാണാവോ അത്രയും വലിയ കൂടുണ്ടാക്കണേ?
ഇതൊക്കെ ആനയുടെ പാടുകളാണ്. ഇതുണ്ടോ, ആനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് കണ്ടോ, പാത്ത് പോകുന്നുണ്ടോ, താഴെ റിവറാണ്, വെള്ളം കുടിക്കാൻ വേണ്ടി പോകുന്നത്.
ആ, അവിടെ. ആ ആ ആ, വെള്ളം കുടിക്കാൻ പോകും.
ഇവിടെ എത്തിയപ്പോൾ ആള് നമുക്ക് മുന്നിൽ രണ്ട് ഓപ്ഷൻ തന്നു. ഒന്ന് അപ്പുറത്തെ ആ മല കയറിയുള്ള 1 അവർ ട്രെക്കിങ്ങും പിന്നെ കാടിനുള്ളിലൂടെയുള്ള 2 അവർ ട്രെക്കിങ്ങും. ഞങ്ങൾ സെക്കൻഡ് വൺ ആണ് സെലക്ട് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം താഴോട്ടാട്ടോ ഇറങ്ങണേ.
എന്താ?
കണ്ടിട്ടുണ്ടല്ല മുയൽ ചെവിയെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല. ആ,
കേട്ടിട്ടുണ്ട്.
ആ, അത് തന്നെ.
അതിതാണോ സാധനം?
ഇത്
നമ്മുടെ അവിടെ ഭയങ്കര മെഡിസിനൽ ഇതുള്ള സാധനം.
ഉണ്ടോ?
കൊങ്ങിണിച്ചെടി എന്ന് പറയത്തില്ലേ, കൊങ്ങിണിച്ചെടിയാണിത്.
ആ
പക്ഷെ ഇത് കൊങ്ങിണി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് അല്ല, ഇത് ഫോറിൻ പ്ലാന്റ് ആണ്.
ഇത് വേറെയാണോ? ഓ
ഫോറിനാണല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ ഫോറിൻ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ,
ഇത് ലീഫ് ടച്ച് നോക്കി ഇതാണ്. അപ്പോൾ ലോക്കൽ ലൈം വരുന്ന വെൽവെറ്റ് പ്ലാന്റ് എന്ന് പറയും,
വെൽവെറ്റ് പ്ലാന്റ്. ആ, അതേപോലെയാണ് നമ്മൾ തൊട്ട്
ഓ ആ സോഫ്റ്റ് ആണ്.
അതേപോലെ ആയിരിക്കും.
നോക്കുമ്പോൾ.
പക്ഷേ ഷോ ബുഷാണ് അതിന് English name, Show bush.
Show bush.
അതിൻ്റെ നട്ട്സ് ഉണ്ടോ അത്?
ആ ആ, ഈ വയലറ്റ് കളറ്
ആ, ഈ ആമയുടെ ഫേവറേറ്റ് ആണ് ഇത്. കണ്ടോ, ഇത് വന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു പ്ലാന്റ് നമ്മുടെ ഇന്ത്യൻ പ്ലാന്റ് വരത്തില്ല, അതാണ് അതിൻ്റെ സ്വഭാവം.
വരത്തില്ല. ആ ആ
അതേപോലെ ഇതും കണ്ടോ, ഇത് കിടക്കുന്നുണ്ട് അങ്ങനെ. ഒരു ആണയ്ക്ക് പോകണം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല.
രാവിലെ ആയോണ്ട് കിളികളുടെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ടാണ് നടത്തം. ഇത് പുലിയുടെ ഫുട് പ്രിന്റാണ്. പുലി കടന്നു പോയിട്ട് അധികം നേരമായിട്ടുണ്ടാവില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
വെള്ളം കെട്ടിക്കിടക്കുന്നതല്ലോ, അതിനകത്ത് മണ്ണ് ഇടിച്ചിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഇത് കോരി ഒളിക്കും.
ഓ,
അപ്പോൾ ഒളിക്കുമ്പോൾ എന്താ ചെയ്യും, ഇങ്ങനെ പിടിച്ച് കിടക്കും പൊടിയെല്ലാം. അപ്പോൾ ഡയറക്റ്റായിട്ട് ചൂട് ഇറങ്ങത്തില്ല ഓയിലിലോട്ട്.
സൺലൈറ്റ് പറ്റില്ല.
ആണെങ്കിൽ ഈ ഓയിൽ കണ്ടന്റ്സ് കൂടുതലാണ്. അപ്പോൾ തുളിക്കെട്ടി കൂടുതലാണെങ്കിലും ചൂട് കൊള്ളാൻ പറ്റില്ല.
ഇനി അങ്ങോട്ട് ഇടതൂർന്നു നിൽക്കുന്ന കാടാണ്. ശരിക്കും കഥകളിലൊക്കെ വായിക്കുന്ന പോലത്തെ കൊടും കാട്. ഇത് കാട്ടുകുരുമുളകാണ്. ഇത് നമ്മുടെ തിപ്പല്ലി. നല്ല എരിവുണ്ടായിരുന്നു. ഇതൊക്കെ ആന മരത്തിലൊരിച്ചതിൻ്റെ പാടുകളാണ്.
ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളുമായിട്ടുള്ളതായിരുന്നു കാട്ടിലെ വഴികൾ.
ചൂരല്ലേ, നമ്മൾ കസാരയൊക്കെ
ആ ആ ചൂരൽ. ആ ആ ആ
ചൂരൽ ചൂരൽ.
ഉണ്ടാക്കുന്ന സാധനം ഇതുണ്ടോ?
ചൂരൽ.
അത് അവിടെ കിടന്ന സാധനമാണ്. കഴിഞ്ഞ പൊട്ടിക്കും ഇവിടെ എടുത്തിട്ട് ചുരുട്ടി പൊട്ടിക്കും.
കണക്ഷൻ ഉണ്ടായിരുന്നു. ഉം.
വേണ്ട,
ഉം. ഉം. ഉം.
അട്ടമ്മയുടെ ഷൂവിൽ കടന്നു കൂടുമ്പോഴേക്കും ചേട്ടൻ ഉപ്പ് വിതറുന്നുണ്ടായിരുന്നു. ഇത് റെഡ് ഫൈൻ അഥവാ ചോരക്കാളി എന്ന് പറഞ്ഞ മരാണ്. ഇവിടാണ് കടുവ തൻ്റെ നഖങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നത്. ഇതിലൂടെ യാത്രയെ അവരവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നതും. എന്താലേ പാമ്പ് ചുറ്റിപ്പിടിച്ച മാതിരിയാണ് ഒരു മരം വേറൊരു മരത്തിന്മേൽ ചുറ്റിയിരിക്കുന്നത്.
മ്ലാവില്ലേ, മ്ലാവ്, മ്ലാവിൻ്റെ കാൽപ്പാടാണ്.
ആ ആ ആ. ഉം. ഉം.
മറപ്പട്ടി, മറപ്പട്ടിയുടെ കാൽപ്പാടാണ്.
ആ. ഉം. ഉം.
ഇത് ലെമൺ ഗ്രാസ് ആട്ടോ, നല്ല സ്മെല്ലാർന്നു. ഇത് എക്സ്ട്രാക്ട് ചെയ്താണ് ലെമൺ ഗ്രാസ് ഓയിൽ ഉണ്ടാക്കണേ. കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ ഈ വഴിയിൽ കാണാം. ചിലയിടത്ത് തടസ്സമായിട്ട് മരങ്ങളൊക്കെ വീണ് കിടക്കണ്ടാവും. ചിലയിടത്ത് മരത്തിനിടയിലൂടെ നൂഴ്ന്നു പോണ്ടി വരും നമ്മൾ. ഇത് കറുകപ്പട്ടയുടെ മരമാണ്. കറുകപ്പട്ടയുടെ മണത്തിനൊപ്പം തന്നെ വേറൊരു മണവും നമ്മുടെ മൂക്കിലെത്തി. അതെ, ആനയുടെ മണം. പിന്നെ അങ്ങോട്ട് വളരെ ശ്രദ്ധിച്ചാണ് ഓരോ അടിയും ഞങ്ങൾ വെച്ചത്. ബട്ട് ആനേനൊന്നും കണ്ടില്ല കേട്ടോ. താഴ്ത്തുന്ന കാറ്റിനൊപ്പം കയറി വന്നതാവുന്നാണ് ചേട്ടൻ പറഞ്ഞേ. അങ്ങനെ നമ്മളൊരു വ്യൂ പോയിന്റിലെത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ ചെന്താമരക്കൊക്കെ കാണാം. അവിടാണ് ഈ അടുത്തൊരു ഫോറസ്റ്റ് വാച്ചറെ കടുവ പിടിച്ചെന്ന് ന്യൂസിലൊക്കെ നമ്മൾ കണ്ടത്. മകരജ്യോതി തെളിയിക്കുന്ന മലയും ശബരിമല ടെമ്പിളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. വീണ്ടും അവിടെ നിന്ന് കാട്ടുവഴികളിലൂടെയായി നടത്തം. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ ഇവിടെ കാട്ടിലുമുണ്ടട്ടോ. കാട്ടിലൂടെയുള്ള ഈ നടത്തങ്ങളൊക്കെ ഒരിക്കലെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ. അത്രക്ക് രസമാണ്. ഫ്രഷ് എയറും കാടിൻ്റെ ശബ്ദവും മണവും ഒക്കെ ആസ്വദിച്ച് ഇങ്ങനൊരു നടക്കല്. കാട്ടിലെ മെയിൻ പാട്ടുകാരി അപ്പോൾ ഈ ബ്ലാക്ക് ബുൾബുൾ ആട്ടോ. അതിൻ്റെ സൗണ്ടാണ് നമ്മളീ കേൾക്കുന്നത്.
മേളിലിങ്ങനെ കുമിള് പോലെ ഉള്ള സാധനം അത് കോമൺ ആയിട്ട് വരുന്നത്.
ആ തലയുള്ള അത് നാട്ടിലൊക്കെ കാണുന്നുണ്ട് ഉം.
ഇത് ബ്ലാക്ക് ബുൾബുൾ.
ഉം.
ആനകൾ ഇവരുടെ ക്വാർട്ടേഴ്സ് കഴിഞ്ഞിടെ അറ്റാക്ക് ചെയ്തിരുന്നു. ആ വീഡിയോയാണ് ചേട്ടൻ ഈ കാണിച്ചു തരണത്. ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരം. ഈ മരത്തിൻ്റെ പശയാണ് കേട്ടോ കുന്തിരിക്കയായിട്ട് കത്തിക്കണത്.
ഉം. കുന്തിരിക്കത്തിന്റെ സ്മെല്ല്.
ഇതെന്താ ആനനെ ആക്കാൻ വേണ്ടിയിട്ടാണോ?
ആനയാണ്.
അറിയാൻ വേണ്ടിയിട്ടാണോ?
അത് പുള്ളി ചെന്നിട്ട് ആണ പറയാതിരിക്കാൻ ആണ മുട്ടിയ സൗണ്ട് കേൾക്കും.
ഓ
ഉം.
ഇത് ക്വാർട്ടേഴ്സാണ്, ആൾക്കാർ താമസിക്കുന്ന അവിടെ.
ആ ആ ആ.
ആ
ഇത് റോബസ്റ്റ് എന്നിനത്തിൽപ്പെട്ട കാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഏലം ഇങ്ങനെ ചെടിയിൽ ഉണ്ടായി കിടക്കുന്നത് കാണുന്നതും ഫ്രഷ് ആയിട്ടുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കണതും. ഇവിടെ ശ്രീലങ്കൻ ലീനുള്ള തമിളിയൻസ് ആണ് കേട്ടോ കൂടുതലും തോട്ടം തൊഴിലാളികളും. കാർഡമം പ്ലാന്റേഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഫ്രഷ് തേൻ വാങ്ങാനൊരാശ. അങ്ങനെ അവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പിലെത്തിയതും ആളെങ്ങനെയാണ് ഒറിജിനലായിട്ടുള്ള തേൻ നമ്മൾ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞെന്നു.
അവിടെ കാണും ഇരിക്കുന്ന ഒരു ചെറിയ പേപ്പർ എടുക്കണം, ന്യൂസ് പേപ്പർ.
ആ
നമ്മുടെ കള്ളത്തരം ഈ പേപ്പറിന് അറിയത്തില്ല.
ആ ആ
ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തേ.
തേൻ അങ്ങനെ നിൽക്കണം സാർ. ആദ്യം ഓടിയും ചാടിയും ഒന്നും ചെയ്യരുത്.
ആ ആ. ഓ.
അതൊന്നുമല്ല വിഷയം.
ഉം.
ഈ പേപ്പർ നനയരുത് അരമണിക്കൂർ. അതിന്റെ ബാക്ക് സൈഡ്
ഓ.
ഓ.
ആ ആ.
ഇതിനകത്ത് എന്തെങ്കിലും വാട്ടർ കണ്ടന്റ്, ഷുഗർ, പഞ്ചസാര, ശർക്കര എന്നിവ ഉണ്ടെങ്കിൽ പേപ്പർ ഒറിജിനലായിട്ട് നനഞ്ഞിരിക്കും.
ഉം. ഉം ഉം.
ഒരു പാക്കറ്റ് കുന്തിരിക്കവും വാങ്ങി. പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടെന്തോ ഗൂഗിൾ പേയിൽ പൈസ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാണ്ട് സ്റ്റക്കായി. ആള് ഞങ്ങളോട് ഇവിടെ നിന്ന് പോയി വണ്ടിപ്പെരിയാർ എത്തി റേഞ്ച് കിട്ടുമ്പോൾ അയച്ചു തന്നാൽ മതി എന്നാട്ടോ പറഞ്ഞേ. എങ്ങനാ ഇപ്പോൾ കണ്ട നമ്മൾ ഇവർക്ക് ഇങ്ങനെ ഇത്രയും വിശ്വസിക്കാൻ പറ്റല്ലേ? ഉച്ചക്കുള്ള ലഞ്ചും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. ശരിക്കും ഒട്ടും കളങ്കമില്ലാത്ത കുറേയേറെ നല്ല മനുഷ്യന്മാരെയും ഈ യാത്ര കൊണ്ട് കാണാൻ പറ്റി. ഗവി ഒരു അത്ഭുത നാടാണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് വണ്ടിയിലിരുന്ന് കാണേണ്ടതല്ല. ഈ നാടിനെ ശരിക്കും അറിയണമെങ്കിൽ ഇങ്ങനൊരു സ്റ്റേ ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കണം. അവിടെ നിന്ന് തിരിച്ചു പോരാൻ തോന്നാത്ത രീതിയിലായിരുന്നു അപ്പോഴും ഞങ്ങളുടെ മനസ്സ്. അങ്ങനെ ഒരു ജീവിതകാലം മൊത്തം ഓർത്തിരിക്കാനുള്ള ഒത്തിരി ഓർമ്മകളും നല്ല നിമിഷങ്ങളും നല്ല മനുഷ്യന്മാരെയും ഒക്കെ തന്ന ഗവിയോട് യാത്ര പറഞ്ഞ് ഇനിയും തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇനി നാട്ടിലേക്ക്.
അപ്പൊ ഓക്കെ, ബൈ.